അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ അല്ലദീ ഹദാന ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാ, അമ്മാ ബഅദ്. ഏറെ സ്നേഹാദരനരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, പുണ്യങ്ങളുടെ പൂക്കാലമായ പരിശുദ്ധ റമദാനിലേക്കാണ് നാം പ്രവേശിച്ചിരിക്കുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ റമദാനിനെക്കുറിച്ച് ഒരുപാട് പ്രത്യേകതകൾ നമുക്ക് പഠിപ്പിച്ചു നൽകിയിട്ടുണ്ട്. ഒരു മനുഷ്യൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമെന്നുള്ളത് സ്വർഗത്തിലേക്ക് പ്രവേശിക്കുക എന്നതാണ്, നരകത്തിൽ നിന്ന് രക്ഷപ്പെടുക എന്നതാണ്, എല്ലാ ഖൈറുകളും ലഭിക്കുന്നവനായിക്കൊണ്ട് ജീവിക്കുക എന്നതാണ് ഒരു മനുഷ്യൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. പ്രവാചകൻ പറയുകയാണ്, റമദാൻ വന്നെത്തിക്കഴിഞ്ഞാൽ ഫുത്തിഹത്ത് അബ്വാബുൽ ജന്ന, സ്വർഗത്തിൻ്റെ കവാടങ്ങൾ മലർക്കെ തുറക്കപ്പെടുന്ന മാസമാണ്. വഗുല്ലിഖത്ത് അബ്വാബുന്നാർ, നരകത്തിൻ്റെ കവാടങ്ങൾ കൊട്ടിയടക്കപ്പെടുകയും വസുൽസിലത്തി ഷയാത്തീൻ, പിശാചുക്കളെ ബന്ധനസ്ഥനാക്കുന്ന മാസമാണ് പരിശുദ്ധമായ റമദാൻ മാസം. തീർന്നില്ല, അതിൻ്റെ നന്മകൾ പറഞ്ഞപ്പോൾ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് ഫീഹി ലൈലത്തുൻ, അതിലൊരു രാത്രിയുണ്ട്, ഖൈറും മിൻ അൽഫി ഷഹർ, അത് 1000 മാസങ്ങളെക്കാൾ ഉത്തമമാണ് ആ രാത്രിയെന്ന് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു നൽകുന്നുണ്ട്. നാം ഒന്ന് നമ്മുടെ ആയുസ്സുമായി അത് തട്ടിച്ചു നോക്കുമ്പോൾ 83 വർഷക്കാലത്തെ ദൈർഘ്യമാണ് നമുക്കതിൽ കാണാൻ സാധിക്കുന്നത്. അവിടെയും തീർന്നില്ല, അതുകൊണ്ട് അവസാനിക്കുന്നുമില്ല. ഖൈറും മിൻ അൽഫി ഷഹർ, 1000 മാസങ്ങളെക്കാൾ എന്ന് പറയുമ്പോൾ 83 വർഷത്തെക്കാൾ എന്ന് നമ്മൾ പറയേണ്ടിയിരിക്കുന്നു. അങ്ങനെയുള്ള ഒരു രാത്രി നിലകൊള്ളുന്ന മാസമാണ് പരിശുദ്ധമായ റമദാൻ മാസമെന്നുള്ളത്. അതുകൊണ്ട് തന്നെ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തി, മൻ ഹുരിമ ഖൈറഹ ഫഖദ് ഹുരിമ ഖൈറ കുല്ലഹു, ആർക്കെങ്കിലും അതിൻ്റെ നന്മകളെ തടയപ്പെടുകയാണ് എങ്കിൽ അവന് എല്ലാ നന്മകളും തടയപ്പെട്ടിരിക്കുന്നു എന്ന് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നുണ്ട്. മറ്റൊരു റിവായത്തിൽ കാണാൻ സാധിക്കുന്നത് ലാ യുഹ്റമു ഖൈറഹ ഇല്ലാ മഹ്റൂമുൻ, സർവ നന്മകളും തടയപ്പെട്ടവനല്ലാതെ ദൗർഭാഗ്യവാനല്ലാതെ റമളാൻ മാസത്തിലെ നന്മകൾ തടയപ്പെടുകയില്ല എന്ന് ആദരവായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു നൽകുന്നുണ്ട്. അതുകൊണ്ട് ഈ റമളാൻ മാസത്തിലെ നന്മകൾ ഓരോന്നും പെറുക്കിയെടുക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ഒന്നും നഷ്ടമാകുന്നില്ല എന്ന് ഉറപ്പുവരുത്താൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അതിലേറ്റവും വലിയ പുണ്യകർമ്മമെന്നുള്ളത് നോമ്പ് തന്നെയാണ്. റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാണ്, മൻ സാമ റമദാന ഈമാനൻ വഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി. ആരെങ്കിലും റമദാൻ മാസത്തിൽ ഈമാനോടുകൂടി ശരിയായ വിശ്വാസത്തോടുകൂടി പ്രതിഫലേച്ഛയോടുകൂടി നോമ്പെടുക്കുകയാണ് എങ്കിൽ അവൻ്റെ മുൻകഴിഞ്ഞ പാപങ്ങൾ പൊറുക്കപ്പെടുമെന്ന് കള്ളം പറയാത്ത പ്രവാചകൻ നമുക്ക് പഠിപ്പിച്ചു നൽകുന്നു. രണ്ടാമത്തത് മൻ ഖാമ റമദാന ഈമാനൻ വഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി. റമദാൻ മാസത്തിൽ ഈമാനോടുകൂടി പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് ആരെങ്കിലും രാത്രി നിസ്കരിച്ചു കഴിഞ്ഞാൽ അവന് മുൻകഴിഞ്ഞ പാപങ്ങൾ പൊറുക്കപ്പെടുമെന്ന് ആദരവായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു. അതോടൊപ്പം ഖുർആൻ ഇറങ്ങിയ മാസമാണ്. വിശുദ്ധ ഖുർആൻ ഈ മാസത്തിലാണ് ഇറങ്ങിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വിശുദ്ധ ഖുർആനുമായി അഭേദ്യമായ ബന്ധം പുലർത്താൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ആദ്യം മുതൽ അവസാനം വരെ ഒരാവർത്തിയെങ്കിലും ഓതിത്തീർക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ വിഷയത്തിൽ കൃത്യമായ മാതൃക കാണിച്ചു തന്നിട്ടുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മരണത്തിനു മുമ്പുള്ള റമളാനിൽ രണ്ടു പ്രാവശ്യം ജിബ്രീൽ അലൈഹിസ്സലാമിന് ഓതി കേൾപ്പിച്ചു എന്നാണ് ചരിത്രം പഠിപ്പിക്കുന്നത്. നാലാമത്തത് സ്വദഖകൾ വർദ്ധിപ്പിക്കുക എന്നതാണ്. റമളാൻ മാസത്തിൽ ഈ പറയപ്പെടുന്ന നന്മകളെല്ലാം നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ പരിശ്രമിക്കുന്നതോടൊപ്പം റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് ഗൗരവത്തിൽ താക്കീത് ചെയ്ത രണ്ട് കാര്യങ്ങളുണ്ട്. ഈ നന്മകളെല്ലാം റബ്ബിലേക്ക് ഉയർന്നു പോകണമെങ്കിൽ രണ്ട് വിഷയങ്ങൾ നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാണ്, ഇല്ലാ ലി മുശ്രിക്കിൻ വ മുശാഹിനിൻ. രണ്ടാളുകളിൽ നിന്ന് അവരുടെ നന്മകളൊന്നും സ്വീകരിക്കുകയില്ല, വാനലോകത്തേക്ക് ഉയരുകയില്ല, അള്ളാഹു സുബ്ഹാനഹു വതആലയിലേക്ക് എത്തുകയില്ല എന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞത് ഒന്ന് മുശ്രിക്കാണ്, ഷിർക്ക് ചെയ്യുന്ന ആളുകളാണ്. രണ്ടാമത്തത് മുഷാഹിൻ. എന്താണ് മുഷാഹിൻ എന്ന് ചോദിച്ചാൽ പരസ്പരം വെറുപ്പും വിദ്വേഷവും പിണങ്ങിക്കഴിയുകയും ചെയ്യുന്ന ആളുകളിൽ നിന്ന് വിശ്വാസികൾ പരസ്പരം, ബന്ധുക്കൾ പരസ്പരം, കൂട്ടുകാർ പരസ്പരം ആ രൂപത്തിൽ മാനസികമായി അകന്നു കഴിയുന്ന രണ്ടുപേർ പിരിഞ്ഞു കഴിയുന്നുവെങ്കിൽ അവരിൽ നിന്ന് അവരുടെ ഇബാദത്തുകൾ വാനലോകത്തേക്ക് ഉയരുകയില്ല, അവർ രഞ്ജിപ്പിലെത്തുന്നതുവരെ എന്ന ആദരവായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു നൽകുമ്പോൾ ഈ രണ്ട് ദൂഷ്യ സ്വഭാവവും നമുക്കുണ്ടാകാൻ പാടില്ല. ശിർക്കൻ വിശ്വാസവും അതുപോലെ തന്നെ മനസ്സിൽ വിദ്വേഷവും വെറുപ്പും വച്ച് നടക്കുന്ന മോശപ്പെട്ട ഹൃദയവും നമുക്കുണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ആ രൂപത്തിൽ റമദാനിൻ്റെ നന്മകൾ നേടിയെടുക്കാനും മോശപ്പെട്ട ഹൃദയത്തെ ശുദ്ധീകരിക്കാനും ഈ റമദാൻ കൊണ്ട് നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല അതിനുള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
നേർവഴി. എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, നേർവഴി. Peace Radio. Tune to reality.